സ്വർണ്ണപ്പാളി വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് പത്തനംതിട്ട എംപി ആന്റോ ആന്റണി. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. വിലപിടിപ്പുള്ള വസ്തുക്കൾ കാണാതെ പോയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉടൻ രാജിവെക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു.
ഇതിന്റെ ഇടനിലക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് തന്റെ കയ്യിൽ ലഭിച്ചത് ചെമ്പ് പാളികളാണ് എന്നുള്ളതാണ്. ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത സ്മാർട്ട് ക്രിയേഷൻസ് ചെന്നൈ അവരും പറയുന്നത് തങ്ങൾക്ക് ലഭിച്ചത് ചെമ്പ് പാളികളാണ് എന്നുള്ളതാണ്. അപ്പോൾ 2019 യുവതീ പ്രവേശവുമായിട്ടുള്ള ബഹളത്തിനിടയിൽ എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്ക് വഴുതി മാറിയപ്പോൾ അതിന്റെ മറവിൽ സന്നിധാനത്തെ സ്വർണം കവർച്ച ചെയ്യപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സംഭവം പുറത്തു വന്നിട്ട് ഇത്രയും ദിവസങ്ങളായിട്ടും ദേവസ്വം ബോർഡ് ഇത് സംബന്ധമായ ഒരു അന്വേഷണത്തിനും ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പൊ അവർക്ക് ഇതിൽ നിന്ന് എന്തോ ഒളിക്കാനുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.